അസ്സലാമു അലൈക്കും, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ചിക്കൻ കൊണ്ടൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാം. ഉമ്മർ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും നമ്മൾ ഉണ്ടാക്കി കഴിക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആദ്യം നമുക്ക് വേണ്ടത് ഒരു ചിക്കനാണ്. പിന്നെ ആ ചിക്കൻ ഇട്ട് വെക്കാവുന്ന ഒരു പാത്രം, കൊള്ളാവുന്ന ഒരു പാത്രം എടുത്ത് അതിൽ ചിക്കൻ മുങ്ങി കിടക്കാവുന്ന വെള്ളമെടുത്ത് അതിലേക്ക് 3 ടേബിൾ സ്പൂണ് കല്ലുപ്പിടുക. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. ഇനി കല്ലുപ്പില്ലെങ്കിൽ പൊടിപ്പായാലും കുഴപ്പമില്ല. പിന്നെ 3 ടേബിൾ സ്പൂണ് വിനാഗിരി ഒഴിക്കുക. അത് കഴിഞ്ഞ് ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിക്കുക. ഈ പാത്രത്തിൽ ചിക്കൻ മുങ്ങി കിടക്കാനുള്ള വെള്ളം ഉണ്ടാവണം. ഈ ചെറുനാരങ്ങ, അതേപോലെ തന്നെ ഉപ്പ്, സുർക്ക, ഇതൊക്കെ നന്നായി ഇളക്കി ചേർക്കണം. കാരണം ഈ കല്ലുപ്പായതിൻ്റെ അത് കലങ്ങാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അപ്പോൾ നന്നായി മിക്സാക്കിയിട്ടേ ചിക്കൻ അതിലിടാവൂ. ഈ വെള്ളത്തിൽ ചിക്കൻ 1 മണിക്കൂർ നേരം ഇട്ട് വെക്കണം. അങ്ങനെ 1 മണിക്കൂർ കിടന്ന ചിക്കനാണിത്. ഈ ചിക്കൻ ഈ വെള്ളത്തിൽ നിന്ന് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം ആ ചിക്കൻ ക്ലീനായുള്ളത്. കണ്ടില്ലേ, എന്താ കളറ് നോക്കിയേ. ആ വെള്ളത്തിൽ കിടന്നാൽ തന്നെ നന്നായി ക്ലീനാവും. ഇനി ആ വെള്ളത്തിൽ തന്നെ നമ്മൾ നന്നായി കഴുകിയെടുക്കുക, കച്ചറകളൊക്കെ നീക്കം ചെയ്യുക. അങ്ങനെ നീക്കം ചെയ്തതിൻ്റെ ശേഷം നന്നായി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അങ്ങനെ നന്നായി കഴുകിയെടുത്തതിന് ശേഷം പിന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ അതിനെ മാറ്റണം, വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 15 മിനിറ്റ് നേരം ആ പാത്രത്തിൽ നമ്മൾ വെക്കണം അവിടെ, എന്നെങ്കിലേ വെള്ളം വാർന്നു പോവുള്ളൂ. ഇനി നമുക്ക് മസാലകൾ തയ്യാറാക്കാം. ഇതിന് വേണ്ടത് ഒരു വിരലിൻ്റെ വലുപ്പമുള്ള ഇഞ്ചി, 20 അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, അല്പം കറിവേപ്പില, മല്ലിയില, ഇതെല്ലാം കൂടി അരച്ചെടുത്ത് ഇതിലേക്ക് ഇനി മസാലകൾ ചേർക്കുക. അര ടീസ്പൂണ് ഗരം മസാല, 3 ടീസ്പൂണ് കുരുമുളക് പൊടി, കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ താരം, 1.5 ടീസ്പൂണ് ഉപ്പ്. ഉപ്പ് കോഴിയുടെ വലുപ്പത്തിനനുസരിച്ച് കൂട്ടി കുറക്കണം, കാരണം ഇത് 2.5 കിലോൻ്റെ കോഴിയാണ്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം നന്നായി മിക്സാക്കി കോഴിയുടെ മേലെ നന്നായി തേച്ച് പിടിപ്പിക്കണം. 2.5 കിലോ ചിക്കനിൽ അതിൻ്റെ തൊലിയും ചിറകൊക്കെ പോയി കഴിഞ്ഞാൽ 1,700 ഉണ്ടാവും. മസാല ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. അത് മുളക് പൊടി വേണ്ടവർക്ക് മുളക് പൊടി ചേർക്കാം. എനിക്കിഷ്ടം കുരുമുളക് പൊടിയും പച്ചമുളകുമാണ്. ഇത് തേച്ച് പിടിപ്പിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചിക്കൻ നന്നായി വാണ്ട് നന്നായി ഈ വീഡിയോയിൽ കാണും പോലെ നന്നായി വരറണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ചിക്കൻ്റെ ഈ ആ മുറി പാടിയിലേക്കൊക്കെ നന്നായിട്ട് ഈ മസാല തേച്ച് പിടിപ്പിക്കണം. എങ്കിലേ ചിക്കനിൽ നന്നായി ഈ മസാല പിടിക്കുള്ളൂ. അപ്പോഴേ ചിക്കനിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ മസാല നന്നായി തേച്ച് പിടിപ്പിച്ച ചിക്കനെ ഒരു മണിക്കൂർ നേരം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിലേ ആ മസാല നന്നായി ചിക്കനിൽ പിടിക്കുള്ളൂ.
ചിക്കൻ്റെ അകത്തും പുറത്തൊക്കെ മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു സബോള വെക്കണം. ഞാൻ 2 സബോള വെക്കാറുണ്ട്. കാരണം എനിക്ക് ഇങ്ങനെ കോഴിയുടെ കൂടെ ചുട്ടെടുത്ത ഈ സബോള വലിയ ഇഷ്ടമാണ്. അത് കാരണം കൊണ്ട് ഞാൻ രണ്ടെണ്ണം വെക്കും. പിന്നെ ഒരു പുളി ചെറുനാരങ്ങ വെക്കുക. പിന്നെ 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി വെക്കുക. അതും വളരെ നല്ലതാണ്, അത് വെക്കുക. കോഴിയാകുമ്പോൾ വെളുത്തുള്ളി കുറച്ച് കൂടുതൽ മസാലകളിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്, കോഴിക്ക് ടേസ്റ്റ് കൂടും. പിന്നെ അതേപോലെ തന്നെ ഈ മസാല തേച്ച് പിടിപ്പിച്ച ഈ ചിക്കന് ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യണം. എങ്കിലേ ആ മസാലയുടെ ടേസ്റ്റ് ചിക്കനിൽ പിടിക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് മറക്കരുത്. ചിക്കനെ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് വേവിക്കാം. അതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. 2 വിസിൽ ഹൈ ഫ്ലെയിമിലും 3 വിസിൽ ലോ ഫ്ലെയിമിലും വെച്ച് വേവിക്കണം. അങ്ങനെ മൊത്തം 5 വിസിലടിക്കണം. 5 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ റെഡിയാണ്.
കുക്കറിൽ വെള്ളമൊഴിക്കാതെ ചിക്കൻ വേവിച്ചാൽ കുക്കർ പൊട്ടിത്തെറിക്കുന്നൊന്നും പേടിക്കണ്ട. ആ ചിക്കൻ വേവാനുള്ള വെള്ളം ആ ചിക്കനിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ റെഡിയാണ്. അയ്വ, ഇതാണ് കുക്കറിൽ കറങ്ങുന്ന ചിക്കൻ. അടാറായിട്ടാണ്. ഒരിക്കൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും കഴിക്കാൻ മോഹിച്ചു പോകും, അത്രക്കും ടേസ്റ്റാണ്. ഈ ചിക്കൻ്റെ കൂടെ അമൂസും കുബൂസും ഉണ്ടെങ്കിൽ കലക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching video. എല്ലാവർക്കും നന്മകൾ നേരുന്നു.